സിസ്റ്ററിന് ഇപ്പോഴും നമ്മൾ സെക്കൻഡ് റിവ്യൂവിന് പോയപ്പോഴും പെയിൻ കില്ലർ കൊടുത്തിട്ടുണ്ട്. അത് മാക്സിമം കഴിക്കാതിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഇപ്പം നടക്കുന്നത് കൊണ്ട്, നടക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടൊക്കെ ചിലപ്പോൾ നൈറ്റ് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഉറക്കം വരില്ല. പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പുള്ളി കഴിക്കും. ഇപ്പം ഒന്ന് രണ്ട് ദിവസങ്ങളിൽ കഴിച്ചു. പെയിൻ കില്ലറാണ്, ഒരുപാട് കഴിക്കാനും പറ്റില്ല. നമുക്ക് പത്തെണ്ണം പറഞ്ഞു, അപ്പോൾ അതിൽ അഞ്ചെണ്ണം വാങ്ങില്ല, അത്ര വേണ്ട, മാക്സിമം നമ്മൾ കടിച്ചു പിടിച്ച് നിൽക്കുക എന്ന് വിചാരിച്ചിട്ട് അത്ര പറ്റാതിരിക്കുമ്പോഴാണ് പുള്ളിയും കഴിക്കുന്നത്. അപ്പം മഹി വീട്ടിൽ ആരുണ്ട് മഹിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ? നമ്മൾ നമുക്ക് എത്ര എന്തുണ്ടായിട്ടും കാര്യമില്ല, നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പാദ്യം. നമ്മുടെ ആരോഗ്യം എന്തെങ്കിലും ഒരു ചെറിയ കാരണത്തിൽ അത് വീക്കാവുമ്പോഴാണ് നമ്മൾക്ക് എത്ര പണമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ വേറെ ആൾക്കാരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ടി വരുമ്പോഴുണ്ടല്ലോ, ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി നമുക്ക് മടുപ്പ് തോന്നും. അപ്പോൾ നമുക്ക് ഭയങ്കര നിരാശ, സങ്കടം എല്ലാം ഉണ്ടായിട്ടും ഒന്നും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്, ഹെൽത്ത്. അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഹെൽത്ത് ഉണ്ടെങ്കിൽ വെൽത്ത് നമുക്ക് എന്നായാലും ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ വെൽത്ത് മാത്രം ഉണ്ടായിട്ട് ഹെൽത്ത് ഇല്ലെങ്കിൽ അത് മുഴുവൻ ഹോസ്പിറ്റലിൽ കൊടുക്കാനേ പറ്റൂ. അതുകൊണ്ട് health most important. Usman, weather change ആകുന്നു. അതേ ജന വെതർ ചേഞ്ച് ആകുന്നു. മീര കുറച്ച് പുറകിലോട്ടിരിക്കാൻ പാടില്ല, ഫോണിൻ്റെ ഉള്ളിൽ കയറി എങ്ങനെ എങ്ങനെ ഇരിക്കും? ഞാൻ ഇങ്ങനെ തന്നെ ഫോ ഫോണിൻ്റെ ഉള്ളിലല്ല, കുറേ ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. ചൂട്, മഴ വരുമോന്ന് സംശയമാണ്. ഇവിടെ മഴ തുടങ്ങിയാണോ യൂണിവേഴ്സിറ്റി? അപ്പോൾ ഇവിടെ വരും. കാലാവസ്ഥ മാറി, കരണ്ട് പോയി, കരണ്ട് പോയി ഇരിക്കാൻ പറ്റില്ല ഇവിടെ. ഒരു മണിക്കൂറാകുന്നു, ലൈക്കേ ഇല്ല കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താലല്ലേ ഞാനും ഹാപ്പി ആവാ. ഒരു മണിക്കൂറായി നമ്മൾ നിർത്തണോ? മത്തിച്ചാറ് മണക്കത് മണക്കത് മണക്കാറ്റ് അടിക്കുത്. തുറന്നു വിട്ടതാണ് വെളിച്ചം ഉണ്ടടാ. വേദനയ്ക്കുള്ളത് ഗുളിക, പക്ഷെ അത് സെഡേഷൻ പോലെ ഭയങ്കര സൈഡ് എഫക്റ്റ് ആണ്. ഞാൻ തൽക്കാലം ഒന്ന് കഴിച്ചു, ഉറക്കം വരും. അപ്പം ഇവിടെ വരും. ഇവിടുത്തെ കാലാവസ്ഥ മഴക്കാറ് കണ്ടോ?
കണ്ടോ, മഴക്കാറുണ്ട്. ഇപ്പൊ വരാട്ടോ. ട്രിപ്പായതായിരുന്നു. ശ്ശോ, ചൂട്.